ഉണ്ടല്ലേ?
നമ്മൾ ഈ ചെയ്യുന്ന പോലെ പഞ്ചായത്തുകാരുണ്ട്.
ഒരു കൂട്ടം ചെറുപ്പക്കാർ രാവിലെ തുടങ്ങിയ പണിയാണ്, മഴയത്തും പണിയാണ്. അവിടെ വെള്ളക്കെട്ടുണ്ടായിരുന്നു, വെള്ളക്കെട്ട് ഒഴിച്ചു വിടുകയാണ്. തുമ്പം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ മുട്ടം മണ്ണാകടവ് പ്ലായ്ക്കുന്നൽ റോഡാണിത്, മെയിൻ റോഡാണിത്. രാവിലെ മുതൽ അവരെ വൃത്തിയാക്കുവാണ്. ഏതാണ്ട് മൊത്തം മുക്കാലും തീർന്നിരിക്കുകയാണ്. ഇനി ബാക്കി പണിയുണ്ട്. അത് വീണ്ടും അവർക്ക് സമയം കിട്ടുമ്പോൾ ഇറങ്ങി ചെയ്യും. നമ്മുടെ റോഡ് പരിസരം ഇതെല്ലാം വൃത്തിയാവണമെന്ന് നമ്മൾ തന്നെ ഇറങ്ങണം. അതിന് പഞ്ചായത്തിനെയോ ആരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടാഴ്ചക്ക് മുമ്പേ അജി പറഞ്ഞു നമുക്ക് ശരിയാക്കണം ശരിയാക്കണം
ആ ആ
അങ്ങനെ
മുമ്പേ പറയാന്ന് പറഞ്ഞു.
ആ
ഞങ്ങളുടെ മുൻ മെമ്പർ ഇവിടെ വന്ന മെമ്പറെ എന്തുകൊണ്ട് അറിയിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പരാതി പറയുകയാണ്.
അതാ ഇത് അതാ ശ്രദ്ധിക്ക്.
ഇത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു.
നമ്മുടെ വഴിയല്ല, അപ്പം നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അപ്പം മെമ്പർ പറയുന്നു ഞങ്ങൾ ഇതിലെ പോകുന്നതാണെന്ന് പറയുന്നത് കേട്ടു.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു
പിള്ളേരും പോകുന്നില്ലേ
മെമ്പർ അതിന് പരാതി പറയുകയാണ്, മുൻ മെമ്പറാണ്.
തീർച്ചയായും
പാമ്പും
കേട്ടോ കേട്ടോ അച്ഛാ
നമ്മുടെ പിള്ളേരില്ലേ
അപ്പം
അച്ഛാ
പോകുന്നേ കൂടുതൽ.
പിന്നെ പാമ്പും
അപ്പം മെമ്പർ പറയും ഞാനും ഇതിലെ പോകുന്ന റോഡല്ലയോ.
അപ്പൊ മനോജ് പറഞ്ഞു ഇതിങ്ങനെ നമുക്ക് വഴി വൃത്തിയാക്കാം.
അപ്പം മെമ്പറെ സമാധാനപ്പെടുത്തുവാണ്, മുൻ മെമ്പറെ സമാധാനപ്പെടുത്തുവാണ്,
പെട്ടെന്ന് ഞങ്ങൾ എല്ലാം കൂടെ കൂടി എന്ന് തീരുമാനിച്ച് ചെയ്യാന്ന് വിചാരിച്ചു.
ഓടേന്ന് കളിക്കും. അടുത്ത ഞായറാഴ്ച അങ്ങനെ തെളിക്കും.
നീ അടുത്ത ഞായറാഴ്ച ഓട തെളിക്കാന്നുള്ള
അടുത്ത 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 ആഴ്ച
മുൻ മെമ്പറെ
തീരുമാനിച്ചു.
ഞാനിവിടെ
ആ
സമാധാനപ്പെടുത്തുന്നു.
ഞാനിവിടെ ഞാനിവിടെ
ആ ഇത്
അപ്പം മെമ്പർ മെമ്പർ
ചെലവും ചെയ്യും ചെലവും
ഇതൊക്കെ പോരുത്.
ഈ എൻ്റെ
ഏ ആ
ചെലവും ചെയ്യാം.
ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടുകൊണ്ട് മെമ്പർ ഓടി വന്നതാണ്, എന്നെ അറിയിക്കാതെ കൊണ്ട് നിങ്ങൾ ചെയ്തല്ലോ എന്നും പറയണം. അപ്പം മെമ്പറോട് ഞങ്ങൾ
അതോ ഇവിടെ എന്തൊരു കാട്ടുപട്ടിയാന്നറിയോ ഇവിടെ?
അയ്യോ അയ്യോ
പറയാണ്, മെമ്പറെ പെട്ടെന്നുള്ള തീരുമാനമായതിൻ്റെ പേരിൽ മെമ്പറെ അറിയിക്കാൻ പറ്റിയില്ല.
ഇതിലാ കൊച്ചിനെയൊക്കെ കൊണ്ടുവിടുവാ മുട്ടിന്.
അടുത്ത ആഴ്ച
കടമാനൊക്കെ കാട്ടുപട്ടികളുണ്ട്.
അപ്പം മെമ്പറിന് അതിന് ദുഃഖമുണ്ടെന്ന് മെമ്പർ പറയാണ്.
അതല്ലേ വന്നാലേ
അടുത്ത ആഴ്ച ഞാനിവിടെ ഉണ്ട്.
ആ
അപ്പം മെമ്പർ പറയുന്ന അടുത്ത ആഴ്ച ഞാനിവിടെ ഉണ്ടെന്നോ, ആ അടുത്ത ആഴ്ച ബാക്കി പണിക്ക് മെമ്പർ ഉണ്ടെന്നോ.
ഉണ്ട് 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 ഉണ്ട്
ആ മെമ്പറ്
ഉണ്ടെന്നല്ല വരണം.
ഉണ്ട്.
ഉണ്ട്,
ആ ആ
ഈ ഓട തെളിഞ്ഞിങ്ങനെ ഈ റോഡ് വൃത്തിയാവും.
വൃത്തിയാകത്തുള്ളൂ.
അങ്ങനെ തുമ്പം പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മുട്ടം മണ്ണാട്
ഭാഗത്തെ റോഡ്
ഭാഗത്തെ റോഡ് എടത്തറ പ്ലായ്ക്കുന്നേൽ റോഡ് കാട് പിടിച്ചു കിടന്ന റോഡാണ്. ഇത് മൊത്തം വൃത്തിയാക്കിയിരിക്കുകയാണ്. ഈ മഴയത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണ്. പള്ളിയിലും അമ്പലത്തിലും പോലും പോകാതെ കിടന്ന് ഇന്ന് രാവിലെ മുതൽ കിടന്ന് കഷ്ടപ്പെട്ടതാണ്.
നാടിനു വേണ്ടി
നാടിന് വേണ്ടി കഷ്ടപ്പെടു കഷ്ടപ്പെടുകയാണ്. ആ ഇദ്ദേഹമാണ് നേതൃത്വം കൊടുക്കുന്നത്.
ഇങ്ങനെ
ഒരു ഗൾഫ് മലയാളിയാണ്.
വല്ലതും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള റോഡുകളൊക്കെ വൃത്തിയാക്കി ഇട്ടാൽ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ റോഡിൽ കൂടെ സുഖമായിട്ട് നടക്കാൻ പറ്റും. ഈ റോഡിൽ കൂടെ കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തനിയെ പോകാൻ ബുദ്ധിമുട്ടുള്ള റോഡായിരുന്നു. അതിന് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടുത്തെ ചെറുപ്പക്കാർ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാ ആളുകളും കൂടിയിട്ട് ഞങ്ങൾ ഈ റോഡ് വൃത്തിയാക്കിയത്. ഞങ്ങൾ വിചാരിച്ചു ഇത് തുടക്കത്തിൽ രണ്ട് മൂന്ന് പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതൊരു എട്ട് പത്ത് പേര് ആ ഗ്രൂപ്പ് വന്ന് കൂടുകയും എല്ലാവരും കൂടെ ചേർന്നാണ്ട് ഇത്രയും വൃത്തിയാക്കി തൂക്കുക. ഇപ്പം ഈ മഴയത്തും തൂത്ത് വൃത്തിയാക്കിയാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്കൊരു അര കിലോമീറ്ററെ ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഞങ്ങൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇത് വലിയൊരു റോഡാണ്. അപ്പം ഇതൊരു തുടക്കമായിട്ട് കാണുക. തീർച്ചയായിട്ടും ഞങ്ങൾ ഇനിയുള്ള കാര്യങ്ങൾക്കൊക്കെയും ഈ കൂട്ടം എപ്പോഴും മുമ്പ് മുൻ മുന്നിൽ കാണുമെന്നുള്ളൊരു ഉറപ്പാണ് തരാനുള്ളത്.
അപ്പോൾ ധൈര്യമായിട്ട് റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും. ഒരു പ്രായമായ ഒരു ചേട്ടൻ വരുന്നുണ്ട്. രാവിലെ ഇറങ്ങിയതാണ് ഇദ്ദേഹം. ഒരു എഴുപത് വയസ്സുണ്ട്, ആ എൺപത്തി മൂന്ന് വയസ്സുണ്ട് ഈ ചേട്ടൻ. ആവേശം മൂത്താണ് വരുന്നത്. ഇദ്ദേഹം ചൂലുകൊണ്ടൊക്കെയാണ് വരുന്നത്. റോഡെല്ലാം വൃത്തിയാക്കിയിരിക്കുകയാണ്, കണ്ടില്ലേ?
ലൈവാണ്. വെട്ടത്തെ വന്ന് വിളിച്ച് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള സംസാരം സംസാരിക്കാം. അതാ അതല്ല
ഈ റോഡിൽ കൂടെ ധൈര്യമായിട്ട് പോകാം, ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ റോഡും പരിസരവും എല്ലാം വൃത്തിയായിരിക്കും.
അതല്ല
നമ്മുടെ റോഡും പരിസരങ്ങളെല്ലാം വൃത്തിയാവും. ഇതുപോലെ എല്ലാവരും നോക്കിക്കണ്ട് ചെയ്താൽ നമ്മൾ പഞ്ചായത്തിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പരിസരം വൃത്തിയാവണം, നമ്മൾ ഇറങ്ങണം. നമ്മുടെ പരിസരം വൃ നമ്മുടെ റോഡുകളെല്ലാം വൃത്തിയാ വൃത്തിയാവണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നന്നാവത്തുള്ളൂ. പഞ്ചായത്തിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഈ ചേട്ടൻ ഓടയിലെ വെള്ളം പോകാൻ വേണ്ടി വെട്ടിവിടുവാണ്.
ഇത് ഇത് കറക്റ്റ് നിക്ക് ഇത് കറക്റ്റ് ഇവിടെ താക്കും. ഇതും ലൈവായിട്ട് കൊടുക്കുക.
അത്രയും കുഴിക്കണ്ട അവിടെ.
അത് കുടിക്കണം.
ഇപ്പോൾ രാവിലെ തുടങ്ങിയ പണിയാണ്. ഇപ്പോൾ ഏതാണ്ട് പണി തീരാറായിരിക്കുകയാണ്.
ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്
നമ്മുടെ നാട്ടിലെ ഏത് പഞ്ചായത്ത് റോഡും ഇതുപോലെ ഒത്തൊരുമിച്ച് ചെയ്തു കഴിഞ്ഞാൽ
അത് കുടിക്കണം. വെള്ളം പോണ്ടായി.
നമുക്ക് വൃത്തിയാക്കി യാത്രാ സൗകര്യം ഉണ്ടാക്കാൻ പറ്റും.
ഇല്ലല്ല, ആരും വെള്ളം പോകും.
അങ്ങോട്ട് വെട്ടിട്ടാ ഓടെ.
ആരും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല,
മെമ്പറെയോ പഞ്ചായത്തിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ പരിസരം വൃത്തിയാക്കേണ്ടത്. പഞ്ചായത്ത് വന്നിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ നമ്മുടെ പരിസരം വൃത്തിയാക്കുക.
ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പഠിച്ചു.
വെട്ടാൻ പഠിക്കണം, വെട്ടാൻ പഠിക്കണം ആദ്യം.
ആണോ? വെട്ടം പഠിക്കാനല്ലേ ആദ്യം.
നമ്മൾ തന്നെ നമ്മുടെ പരിസരം വൃത്തിയാക്കുക.
വെട്ടം
കണ്ടില്ലേ എങ്ങനെ കാണുന്ന റോഡായിരുന്നു ഇത്.
വെട്ടാനോ വെട്ടാനോ
എല്ലാവരും പഞ്ചായത്തിനെയും
വെറുതെ വെറുതെ
മെമ്പർമാരെ എല്ലാം കുറ്റം പറയും. യാതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പരിസരം വൃത്തിയാവണോ, നമ്മൾ തന്നെ ഇറങ്ങണം.
ഇതുപോലെ ആ അവിടെ അവിടെ മുറിക്കും.
ഇതുപോലെ ചെറുപ്പക്കാർ എല്ലാവരും ഇറങ്ങിയാൽ ഇതുപോലെ എത്രയോ റോഡുകൾ ശരിയാക്കാൻ പറ്റും.
അല്ല, അങ്ങോട്ട് രണ്ട് മുറിക്കണ്ടേ? അല്ല, അവിടെ ചപ്പത്തിന്റെ അവിടെ അവിടെ വേണം, അവിടെ തെളിക്കണം.
ഈ മഴയത്തും കിടന്ന് കഷ്ടപ്പെടുകയാണ്.
പിന്നെ ഇതൊക്കെ ചെയ്ത പണി നല്ലതായിട്ട്
കണ്ടില്ലേ, ഇവിടെ വെള്ളം കെട്ടി കിടക്കും. അത് ചെറിയൊരു ഓട ഉണ്ടാക്കുവാണ്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൂടി വെട്ടി വിടുക. അല്ലെന്ന് ഇങ്ങോട്ട് വെട്ടി വിട്ടാൽ മതി.
നമ്മൾ ഇച്ചിരി ഇത് തന്നാലും അത്
അവിടെ
മഴയത്ത് അവർ കിടന്ന് കഷ്ടപ്പെടുകയാണ്. നമ്മൾ പഞ്ചായത്തിനെയോ മെമ്പർമാരെയോ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളീ പറഞ്ഞ മേഖലയിലുണ്ടെന്ന് ഭയങ്കര മേഖല.
എല്ലാ റോഡുകളും നമ്മൾ ഇതുപോലെ എല്ലാവരും കൂടെ സഹകരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വൃത്തിയാക്കാനുള്ളതേ ഉള്ളൂ. ഒരു കൂട്ടം ചെറുപ്പക്കാർ സംഘടിച്ചതിൻ്റെ ഗുണമാണ് ഇത്.
അവിടെ വെള്ളം അവിടെ അങ്ങനെ വെച്ചാൽ വെള്ളം ഒഴുകുമോ?
ഒരു കൂട്ടം ചെറുപ്പക്കാർ സംഘടിച്ചതിൻ്റെ പ്രയോജനമാണ് റോഡ് ഒന്നാം തരം വൃത്തിയായി. നമ്മുടെ റോഡ് വൃത്തിയാവണോ, നമ്മൾ തന്നെ ഇറങ്ങണം. എല്ലാവരും വലിയവരാണെന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും വൃത്തിയാവത്തില്ല. ഉണ്ടല്ലേ?
നമ്മൾ ഈ ചെയ്യുന്ന പോലെ പഞ്ചായത്തുകാരുണ്ട്.
ആ ഗോപി നിനക്കെന്താ? ആ ശരി.
ഒരു കൂട്ടം ചെറുപ്പക്കാർ രാവിലെ തുടങ്ങിയ പണിയാണ്, മഴയത്തും പണിയാണ്. അവിടെ വെള്ളക്കെട്ടുണ്ടായിരുന്നു, വെള്ളക്കെട്ട് ഒഴിച്ചു വിടുകയാണ്. തുമ്പം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ മുട്ടം മണ്ണാകടവ് പ്ലായ്ക്കുന്നൽ റോഡാണിത്. മെയിൻ റോഡാണിത്.
രാവിലെ മുതൽ അവരെ വൃത്തിയാക്കുവാണ്. ഇപ്പോൾ ഏതാണ്ട് മൊത്തം മുക്കാലും തീർന്നിരിക്കുകയാണ്. ഇനി ബാക്കി പണിയുണ്ട്. അത് വീണ്ടും അവർക്ക് സമയം കിട്ടുമ്പോൾ ഇറങ്ങി ചെയ്യും. നമ്മുടെ റോഡ് പരിസരം ഇതെല്ലാം വൃത്തിയാവണമെന്ന് നമ്മൾ തന്നെ ഇറങ്ങണം. അതിന് പഞ്ചായത്തിനെയോ ആരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടാഴ്ചക്ക് മുമ്പേ അജി പറഞ്ഞു, നമുക്ക് ശരിയാക്കണം ശരിയാക്കണം
ആ ആ
അങ്ങനെ ഞങ്ങളുടെ മുൻ മെമ്പർ ഇവിടെ വന്ന മെമ്പറെ എന്തുകൊണ്ട് അറിയിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പരാതി പറയുകയാണ്.
മുമ്പേ പറയാന്ന് പറഞ്ഞു.
അതാ ഇത് അതാ സംസാരിക്കുക.
ഇത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു.
നമ്മുടെ വഴിയില്ല, അപ്പൊ നമ്മൾ ശരിയാക്കാൻ പറ്റില്ല.
അപ്പം മെമ്പർ പറയുന്നു ഞങ്ങൾ ഇതിലേ പോകുന്നതാണെന്ന് പറയുന്നത് കേട്ടു.
അപ്പൊ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു
മെമ്പർ അതിന് പരാതി പറയുകയാണ്.
പിള്ളേരും നമ്മുടെ ആൾക്കാരും പോകുന്ന ഈ പാമ്പും
മുൻ മെമ്പറാണ്.
കേട്ടോ കേട്ടോ അച്ഛാ
നമ്മുടെ പിള്ളേരില്ലേ
അപ്പം
അച്ഛാ
പോകുന്നേ കൂടുതൽ.
പിന്നെ പാമ്പും
അപ്പം മെമ്പർ പറയും ഞാൻ ഇതിലേ പോകുന്ന റോഡല്ലയോ.
മലയാളി എന്ന് പറഞ്ഞു ഇതിങ്ങനെ നമുക്ക് ഭംഗി വൃത്തിയാക്കാം.
അപ്പം മെമ്പറെ സമാധാനപ്പെടുത്തുവാണ്, മുൻ മെമ്പറെ സമാധാനപ്പെടുത്തുവാണ്,
പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും കൂടി എന്ന് തീരുമാനിച്ച് ചെയ്യാന്ന് വിചാരിച്ചു.
ഓടെ കളിക്കും. അടുത്ത ഞായറാഴ്ച അങ്ങനെ തെളിക്കും.
നീ അടുത്ത ഞായറാഴ്ച ഓർഡർ തെളിക്കാന്നുള്ള
അത് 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 അത്
മുൻ മെമ്പറെ
സംവിധാനം.
ഞാനോട്
ആ ആ
സമാധാനപ്പെടുത്തുന്നു.
ഞാനോട്
ഇത് ഇത്
അപ്പം മെമ്പർ മെമ്പർ
ചെലവും ചെയ്ത് ചെലവും
ഇത് പോരല്ല.
ഈ എൻ്റെ
ഏ ആ
ചെലവും ചെയ്യാം.
ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടുകൊണ്ട് മെമ്പർ ഓടി വന്നതാണ്, എന്നെ അറിയിക്കാതെ കൊണ്ട് നിങ്ങൾ ചെയ്തല്ലോ എന്നും പറയണം. അപ്പം മെമ്പറോട് ഞങ്ങൾ
അതോ ഇവിടെ എന്തോ കാട്ടുപട്ടിയാന്നറിയോ ഇവിടെ
അയ്യോ അയ്യോ
പറയാണ്, മെമ്പറെ പെട്ടെന്നുള്ള തീരുമാനമായതിൻ്റെ പേരിൽ മെമ്പറെ അറിയിക്കാൻ പറ്റിയില്ല.
ഇതിലാണ് കൊച്ചിനെയൊക്കെ കൊണ്ടു കൊടുക്കാം മുത്തിന് കട പോലെയില്ല,
അടുത്ത ഞായറാഴ്ച
അപ്പം മെമ്പറിന് അതിന് ദുഃഖമുണ്ടെന്ന് മെമ്പർ പറയാണ്.
കാട്ടുപട്ടിയെ കൊണ്ട് അതല്ലേ ഒന്നാമത്തെ കാര്യം.
അടുത്ത ആഴ്ച ഞാനിവിടുണ്ട്.
ആ
അപ്പം മെമ്പർ പറയുന്ന അടുത്ത ആഴ്ച ഞാനിവിടെ ഉണ്ടെന്നോ, ആ അടുത്ത ആഴ്ച ബാക്കി പണിക്ക് മെമ്പർ ഉണ്ടെന്നോ.
ഉണ്ട് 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 ഉണ്ട്.
ആ മെമ്പർ
ഉണ്ടെന്നല്ല,
ഉണ്ട്,
ആ ആ.
ഈ ഓട തെളിച്ചെങ്കിലേ ഈ റോഡ് പിടിക്കുക.
വൃത്തിയാകത്തുള്ളൂ.